പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവിൽ ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഒടുവിൽ താൻ അതിന് തയ്യാറാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷി. അപ്രതീക്ഷിതമായ ഈ കാര്യം മീനാക്ഷിയുടെ അച്ഛനെ ഞെട്ടിക്കുന്നു. ഞാൻ എന്തായാലും ആത്മഹത്യ ചെയ്യാനൊന്നും തയ്യാറല്ല, അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ മുൻപിലുള്ള ഈ വഴി സ്വീകരിക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കി കുടുംബം രക്ഷിക്കുന്നതിനായി മീനു മുന്നിലേക്ക് വരുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് മുകുന്ദൻ അറിയാനിടയാവുകയാണ്. ഈ സന്തോഷ വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് നേരിട്ട് പോയി കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ താനും തയ്യാറാണ് എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുന്ന അയാൾ മീനാക്ഷിയെ കാണുന്നതിനായി വന്നിരിക്കുകയാണ്. ഒരിക്കലും ഞങ്ങൾ ചതിക്കില്ല, ഞങ്ങളെ വിശ്വസിക്കാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നോട്ടു പോകുന്ന അയാൾ കാര്യങ്ങൾ ഉറപ്പിച്ചതിനെ തുടർന്ന് മറ്റൊരു വീട്ടിലേക്ക് ഇപ്പോൾ മീനാക്ഷിയെ താമസം മാറ്റിയിരിക്കുകയാണ്. Do like, share and subscribe.